ഇലിപ്പക്കുളം KKMGV HSSൽ ജൈവ പച്ചക്കറി തോട്ട വിളവെടുപ്പും ശീതകാല പച്ചക്കറി കൃഷി ഉദ്ഘാടനവും നടത്തി. ഒന്നാം ഘട്ട വിളവെടുപ്പിന്റെ ഉദ്ഘാടനം വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി നിർവഹിച്ചു.
കൃഷിവകുപ്പിന്റെ സഹായത്തോടെ സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് വിഷരഹിത പച്ചക്കറികൾ നൽകുക, വിദ്യാർത്ഥികളിൽ കൃഷിയോടുള്ള താൽപര്യം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി കറ്റാനം ഇലിപ്പക്കുളം KKMGV HSSൽ സ്കൂൾ പരിസരത്തുള്ള 15 സെന്റ് സ്ഥലം ന്യൂട്രീഷൻ ഗാർഡനാക്കി ഒരുക്കി. സംസ്ഥാന ഔഷധ സസ്യ ബോർഡിന്റെ സഹായത്തോടെ 100-ലധികം ഔഷധ സസ്യങ്ങൾ ഉൾപ്പെടുന്ന ഔഷധ സസ്യത്തോട്ടം, ശലഭ പാർക്ക് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. 200 ഗ്രോ ബാഗുകളിലായി വഴുതന, തക്കാളി, പച്ചമുളക്, കൂടാതെ സ്കൂൾ പരിസരത്ത് 100-ലധികം ഏത്തവാഴ എന്നിവ കൃഷി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒന്നാം ഘട്ട വിളവെടുപ്പ് വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം K Gopi, principal MS Vinod, PTA president Prakash Vasu, block panchayat അംഗം KV Abhilash Kumar, head mistress KL Saluja, കൃഷി അസിസ്റ്റന്റുമാരായ ശശികുമാർ, VV Saji എന്നിവർ പങ്കെടുത്തു. Seed club social service scheme അംഗങ്ങളായ വിദ്യാർത്ഥികളാണ് തോട്ടം നിർമ്മിച്ച് പരിപാലിക്കുന്നത്. വള്ളികുന്നം കൃഷി ഓഫീസർ നിഖിൽ ആർ പിള്ള, കൃഷി അസിസ്റ്റന്റുമാർ എന്നിവർ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. വയലും വീടും കാർഷിക കൂട്ടായ്മ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ കാർഷിക പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ നൽകുന്നുണ്ട്. 200-ലധികം ഗ്രോ ബാഗുകളിലും പച്ചക്കറിത്തോട്ടത്തിലും lettuce, broccoli, carrot, cauliflower, beetroot, palak, ചീര തുടങ്ങിയവയുടെ കൃഷിയും ആരംഭിച്ചിട്ടുണ്ട്. കോർഡിനേറ്റർ ആർ രാജേഷ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. CD Net News.